എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ കുർബാന സംബന്ധിച്ച് ചില പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതായത് ഏകീകൃത കുർബാന വേണം, ജനാഭിമുഖ കുർബാന വേണം. എന്താ അവിടുത്തെ യഥാർത്ഥ പ്രശ്നം?
കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരം എന്നുള്ളതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ അവസ്ഥ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുരോഹിതൻ കുർബാന ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ദിവ്യബലി അർപ്പിക്കുമ്പോൾ എങ്ങോട്ടാണ് തിരിഞ്ഞു നിൽക്കേണ്ടത്? അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട് ജനങ്ങൾക്ക് അഭിമുഖമായി നിൽക്കുക, വേറൊരു കാഴ്ചപ്പാട് അൾത്താരയ്ക്ക് അഭിമുഖമായി നിൽക്കുക. ഇതാണ് കാര്യം. പിന്നെ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ചോദ്യത്തിന് ഇതുവരെ ഒരു ഏകകണ്ഠമായ ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മേലധികാരികൾ അല്ലെങ്കിൽ സിനഡിൻ്റെ കാഴ്ചപ്പാട് എല്ലാവരും എല്ലാ രൂപതയിലും ഒരേപോലെ കുർബാന ചെല്ലണം എന്നുള്ളതാണ്. അത് അൾത്താരയ്ക്ക് അഭിമുഖമായി നിന്നിട്ട് വേണം പുരോഹിതൻ കുർബാന ചെല്ലാൻ എന്നുള്ളതാണ്. അതേസമയം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളവർക്ക് വേറൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ അത് നമ്മളറിയണമെങ്കിൽ അതിൻ്റെ ചരിത്രം ചെറുതായിട്ട് വളരെ സിമ്പിൾ ആൻഡ് ബ്രീഫായിട്ട് നമുക്കൊന്ന് നോക്കാം. അതായത് അറുപത് വർഷമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്ന ഒരു രീതിയാണ് ജനാഭിമുഖ കുർബാന. പിന്നെ നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ ഇത് അംഗീകരിക്കുകയും അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. യാതൊരു തടസ്സവും കൂടാതെ അനുസ്യൂതമായിട്ട് ഈ രീതി തന്നെ പിന്തുടർന്നു വരികയായിരുന്നു. പാറക്കാട്ടിൽ പിതാവിൻ്റെ കാലത്ത് അങ്ങനെയായിരുന്നു, പടിയറ പിതാവിൻ്റെ കാലത്ത് അങ്ങനെയായിരുന്നു, വിതയത്തിൽ പിതാവിൻ്റെ കാലത്ത് അങ്ങനെയായിരുന്നു. പിന്നെ പാറക്കാട്ടിൽ പിതാവിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ he was very generous, very liberal, very progressive. Hindu കൾച്ചറിൽ നിന്നും ഇന്ത്യൻ കൾച്ചറിൽ നിന്നും നല്ല ഗുണങ്ങളെല്ലാം നമ്മൾ അഡോപ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിക്കാരനായിരുന്നു അദ്ദേഹം. അപ്പോൾ തൊട്ടടുത്തുള്ള ചങ്ങനാശ്ശേരി അതിരൂപത അതിരൂപതയിൽ അവരുടെ കാഴ്ചപ്പാട് കുറച്ച് കൺസർവേറ്റീവ്, യാഥാസ്ഥിക മനസ്ഥിതിയാണ് അവർ കൂടുതൽ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രണ്ട് അതിരൂപതകളും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കം ഉണ്ട്, ഒരു വടംവലി പോലെ.
ഉണ്ട്, നിലനിൽപ്പുണ്ട്.
അത് പരസ്യമായ രഹസ്യമാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ ഒരു തലവൻ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വന്നത്, ജോർജ് ആലഞ്ചേരി പിതാവ്. അദ്ദേഹം ചങ്ങനാശ്ശേരിയിലുള്ള തുരുത്തി എന്ന പ്രദേശത്തു നിന്നാണ് ഇവിടെ വന്നിരുന്നത്. അദ്ദേഹം പക്ഷേ ആരാധനാക്രമത്തിൽ വേറെ മാറ്റത്തിനൊന്നും ശ്രമിച്ചില്ല, അതേപോലെ തന്നെ തുടർന്നു. പക്ഷേ അപ്പോഴും ഒരു ചർച്ച ഈ സീറോ മലബാർ ചർച്ചിലുണ്ടായിരുന്നു. ഇന്ന് സീറോ മലബാർ ചർച്ച് കേരളത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. കേരളത്തിൻ്റെ അതിർത്തി വിട്ട്, ഇന്ത്യയുടെ അതിർത്തി വിട്ട് അമേരിക്കയിലും ഓസ്ട്രേലിയയിലും അയർലൻഡിലും അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചു. ഏകദേശം മുപ്പത്തഞ്ചോളം രൂപതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്കയിൽ അമേരിക്കയിൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഉള്ളൊരു പുരോഹിതനുണ്ടെങ്കിൽ ഒരു വശത്തേക്ക് നോക്കി കുർബാനയെല്ലും, എറണാകുളത്ത് നിന്ന് ഒരാളുണ്ടെങ്കിൽ വേറൊരു ഡയറക്ഷനിൽ നോക്കി. ഇതൊക്കെ causes a lot of confusion,
അതായത് ഈ വിശ്വാസികൾക്കിടയിൽ അതൊരു പ്രശ്നം ഉണ്ടാകും അല്ലേ?
പ്രശ്നം ഉണ്ടാകും. അതെ, അപ്പോൾ ആ കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് ഇതിലൊരു തീരുമാനം വേണം എന്നുള്ള ചിന്താഗതി വന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കലൂർ റിന്യൂവൽ സെൻറ്റർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ മെത്രാന്മാരുടെ സിനഡ് നടന്നു. അപ്പോൾ അവിടെ ഒരു തീരുമാനം എടുത്തു, ഇനി ഇങ്ങനെ രണ്ട് രീതിയിലുള്ള കുർബാനക്രമം വേണ്ട. അതായത് ജനാഭിമുഖ കുർബാന അല്ലെങ്കിൽ വേഴ്സസ് പോപ്പുലം എന്നതിന് പറയും. ആ രീതിന് വേണ്ട. എല്ലാ രൂപതയിലും നമുക്ക് അൾത്താരയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന കുർബാന മതി. അതിന് അഡ് ഓറിയൻറ്റം എന്നാണ് പറയുന്നത്. ആ രീതി എല്ലാ അതിരൂപതയിലും രൂപതകളിലൊക്കെ ഏകദേശം മുപ്പത്തഞ്ചോളം രൂപതകളുണ്ട്, എല്ലായിടത്തും അത് തന്നെ പാലിക്കുക. എല്ലാവരും അത് വളരെ സന്തോഷത്തോടു കൂടി ആ തീരുമാനത്തിലെത്തി. പക്ഷേ പിറ്റേ ദിവസം പത്രത്തിൽ ഈ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതന്മാരും ഭക്തജനങ്ങളും, അതായത് the clergy and the laity alike, ഇതിനെതിരെ തിരിഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾ അറുപത് വർഷമായിട്ട് ഞങ്ങൾ പാലിക്കുന്ന ഒരു ആചാരമാണത്, ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്നതാണ് ഈ ജനാഭിമുഖ കുർബാന. അങ്ങനെ ഒരു ആചാരം അറുപത് വർഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അടിച്ചു മാറ്റാനായിട്ട് കഴിയില്ല. വേറൊരു ആചാരക്രമം നിർബന്ധിതമായിട്ട് ഏർപ്പെടുത്താനും സാധിക്കില്ല.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറയും.
ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അപ്പോൾ മാത്രമല്ല, ഇങ്ങനെ ഒരു മാറ്റം വരുത്തണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഈ ആചാരം വിശ്വാസത്തിനെതിരായിരിക്കണം, അല്ലെങ്കിൽ അത് ജനനന്മയ്ക്ക് എതിരായിരിക്കണം. എങ്കിൽ മാറ്റുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അത് ജനനന്മയ്ക്കെതിരാണ് വിശ്വാസത്തിനെതിരാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? കാരണം മാർപ്പാപ്പ ഈ രീതിയിലാണ് ചെല്ലുന്നത്, ജനാഭിമുഖമായിട്ടാണ്. Most of the Catholic churches or institutions elsewhere ഇങ്ങനെയാണ് ചെല്ലുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒരു ആചാരം ഞങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു പുരോഹിതർക്ക്. അപ്പോൾ അതുകൊണ്ട് അവർ ഈ ഇൻസ്ട്രക്ഷൻ, സിനഡിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനിക്കാതെ അവർ പഴയ രീതിയിൽ തന്നെ കുർബാന ചെല്ലാൻ തുടങ്ങി. പുരോഹിതന്മാർക്ക് മിക്കവർക്കും അതായിരുന്നു ഇഷ്ടം, പൊതുജനത്തിനും അല്ലെങ്കിൽ വിശ്വാസികൾക്കും അതായിരുന്നു ഇഷ്ടം. ആ രീതിയിൽ തുടർന്നു. അപ്പോൾ ചുരുക്കം ചിലർക്ക് പക്ഷേ വേറൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതായത് സി ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം വളരെ സാക്രോസാങ്ക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് the vow of obedience, അല്ലെങ്കിൽ അനുസരണ എന്ന് പറയുന്ന വ്രതം. അനുസരണ ഉള്ള അച്ഛന്മാർ മേലധികാരികളെ ധിക്കരിക്കാൻ പാടില്ല. അതുകൊണ്ട് മേലധികാരികൾ പറയുന്ന പോലെ തന്നെ കുർബാന ചൊല്ലണം എന്നൊരു കാഴ്ചപ്പാട് ചിലരുടെ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെച്ചൊല്ലി ചെറിയ തർക്കങ്ങളൊക്കെ ചുരുക്കം ചില സ്ഥലങ്ങളിലുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് തർക്കങ്ങൾ അല്പം മൂക്കുകയും പിന്നെ ചില കോടതി കേസുകളൊക്കെ വന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് പള്ളികൾ പൂട്ടിയിടേണ്ട അവസ്ഥ വന്നു.
അത് തർക്കം ഉണ്ടായില്ലേ ആളുകൾ തമ്മിൽ?
ആ തർക്കം തർക്കവും ബഹളമൊക്കെ ആയി ചെറിയ തോതിൽ, എന്നാലും ആൻ ഓവർവെൽമിങ് മെജോറിറ്റി, അത് പ്രീസ്റ്റിൻ്റെ കാര്യത്തിലായാലും ജനങ്ങളുടെ കാര്യത്തിലായാലും അവർക്ക് ജനാഭിമുഖ കുർബാന തന്നെയായിരുന്നു ഇഷ്ടം. ഫോർ ആൻ ഓവർവെൽമിങ് മെജോറിറ്റി, അതായിരുന്നു അവസ്ഥ.
അപ്പോൾ ഇതിങ്ങനെ മൂത്ത് ചില പള്ളികൾ പൂട്ടിയിടലും കോടതി കേസുകളും വ്യവഹാരങ്ങളൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു എമർജൻസി മീറ്റിംഗ് ഇതിനെപ്പറ്റി വേണം എന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ആലുവയ്ക്കടുത്ത് ചുണങ്ങംവേലി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിവേദിത എന്ന് പറഞ്ഞിട്ടൊരു കത്തോലിക്ക സ്ഥാപനമുണ്ട്. അവിടെ വെച്ചൊരു പ്രസ്ബിറ്റീരിയം കൂടി, അതായത് ബിഷപ്പ്മാരും അച്ഛന്മാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് അവിടെ നടന്നു. അപ്പോൾ അത് സഭയുടെ അംഗീകാരത്തോടുകൂടി, അതേപോലെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ അംഗീകാരത്തോടു കൂടി, എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔദ്യോഗികമായി നടന്ന ഒരു ചർച്ചയാണ്. അപ്പോൾ ഈ ആരാധനാക്രമത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാനാണ് അവിടെ കൂടിയത്. അപ്പോൾ ആ ചർച്ച നയിച്ചിരുന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ, അദ്ദേഹത്തിൻ്റെ പേര് ബോസ്കോ പുത്തൂർ എന്നാണ്. ബോസ്കോ പുത്തൂർ പ്രതാവിൻ പിതാവിൻ്റെ നേതൃത്വത്തിലാണ് ഈ ചർച്ച നടക്കുന്നത്. അപ്പോൾ പുത്തൂർ പിതാവ് ഈ അതിരൂപതയുടെ തലവനായ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ ഒരു ലെറ്റർ അവിടെ വായിച്ചു. അതിൽ പല കാര്യങ്ങൾ പറഞ്ഞിരുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം ഒരു ഭീഷണിയായിട്ട് ഈ പുരോഹിതന്മാർക്കൊക്കെ തോന്നി. അതായത് നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ മേലധ്യക്ഷന്മാരുടെ ആജ്ഞകൾ ധിക്കരിച്ചുകൊണ്ട് കുർബാന ചെല്ലുന്നവർക്കെതിരെ ചില ശിക്ഷാ നടപടികൾ സ്വീകരിക്കും, പ്യൂണിറ്റീവ് മെഷേഴ്സ് എടുക്കും. ഇത് കേട്ടപ്പോൾ കേട്ടപ്പോൾ അച്ഛന്മാർക്കത് ഒട്ടും രസിച്ചില്ല. അവരല്പം ഒരു അഗ്രസീവ് മോഡിലേക്ക് വരാൻ തുടങ്ങി. മാത്രമല്ല ഇതിന് ഇവിടെ കൊണ്ടൊരു പരിഹാരം ഉണ്ടാകില്ല എന്നുള്ള പോലെയായി പുരോഹിതന്മാരുടെ കാഴ്ചപ്പാട്. അപ്പോൾ അതിൽ ചില പുരോഹിതന്മാരൊക്കെ പറഞ്ഞു, എന്തായാലും ഈ ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയൻ്റായിട്ട് അക്സെപ്റ്റ് ചെയ്യണം, അതായത് അല്പം വ്യത്യാസത്തോടു കൂടിയ ഒരു ആരാധനാക്രമം, അത് എറണാകുളം അങ്കമാലി ഡയസിന് അല്ലെങ്കിൽ ആർച്ച് ഡയസിന് അംഗീകരിച്ചു തരണം എന്നുള്ളൊരു രീതിയിലേക്ക് അവർ പറയാൻ തുടങ്ങി. പിന്നെ ചുരുക്കം ചിലർ, മിനിസ്ക്യൂൾ മൈനോറിറ്റി, വളരെ ചുരുക്കം ചിലർ വേറൊരു അഭിപ്രായം പറഞ്ഞു, ഇനി ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, എറണാകുളം അങ്കമാലി അതിരൂപത നമ്മുടെ മാർപ്പാപ്പയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും തീരുമാനം ഉണ്ടായില്ല. ഒരു കുരുക്കഴിക്കാൻ ശ്രമിക്കുമ്പോൾ ഓരായിരം കുരുക്കെന്ന് പറയുന്ന പോലത്തെ അവസ്ഥയായി.
അപ്പോൾ ഈ വത്തിക്കാനിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെ ഒരു ലെറ്റർ വായിക്കുകയും അത് അങ്ങനെ ഒരു ചർച്ച
ഈ ലെറ്റർ വായിക്കുന്നത് വത്തിക്കാൻ്റെ നിർദ്ദേശമല്ല, ഇവിടെ അതിരൂപതയുടെ തലവനായ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ ലെറ്ററാണ്.
പിതാവിൻ്റെ നിർദ്ദേശം. ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തീരുമാനത്തിലൊന്നും എത്താതെ ആയി കഴിഞ്ഞു. അങ്ങനെ ഈ ഇവിടുന്ന് ഒരു ഡെലിഗേഷൻ, പൗരപ്രമുഖരുടെ ഒരു ഡെലിഗേഷൻ റോമിലേക്ക് പോയി മാർപ്പാപ്പയെ കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കാനായിട്ട്. അതിൽ നമ്മുടെ പഴയ കെ പി ഫാബിയൻ എന്ന് പറയുന്ന അംബാസഡർ ഉണ്ടായിരുന്നു, പിന്നെ സുപ്രീം കോടതിയിലെ കുര്യൻ ജോസഫ് സാറുണ്ടായിരുന്നു, പിന്നെ പഴയ public instructions director Lida Jacob ഉണ്ടായിരുന്നു, പിന്നെ പ്രൊഫസർ മോനമ്മ കോക്കാട്ട് കോക്കാട്ടത്. ഈ നാല് പേരും കൂടി കൂടി ഒരു ഡെലിഗേഷനാണ് പോയിരുന്നത്. അവർ പിതാവിനെ കണ്ടു. പിതാവ് അവർ പറഞ്ഞതൊക്കെ വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം കേട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അറുപത് കൊല്ലമായിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നത് കേട്ടിട്ട് എനിക്ക് വളരെ ദുഃഖമുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ അറുപത് വർഷത്തെ ചരിത്രം പോലെ തന്നെ വേറൊരു ചരിത്രം കൂടി നമുക്ക് പരിഗണിക്കണം. അതായത് ക്രിസ്ത്യാനിറ്റിക്ക് രണ്ടായിരം വർഷത്തെ ചരിത്രമുണ്ട്. അതുകൂടി പരി പരിഗണിച്ചിട്ട് വേണം മറ്റു ചരിത്രങ്ങൾ നോക്കാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾ മേലധികാരികൾ പറയുന്നത് അനുസരിക്കാൻ ശ്രമിക്കണം, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവരെ പറഞ്ഞയച്ചത്. അതിനുശേഷം റാഫേൽ തട്ടിൽ പിതാവ് നേരിട്ട് മാർപ്പാപ്പയെ പരിശുദ്ധ പിതാവിനെ കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് പരിശുദ്ധ പരിശുദ്ധ പിതാവുമായിട്ട് ഈ റാഫേൽ തട്ടിൽ പിതാവ് സംസാരിച്ചു. സംസാരമൊക്കെ കഴിഞ്ഞപ്പോൾ കേട്ടതനുസരിച്ച് ഞാൻ കേട്ടതനുസരിച്ച് മാർപ്പാപ്പ അദ്ദേഹത്തോട് പറഞ്ഞത് എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞു. അതാണ് എല്ലാവരുടെയും ആഗ്രഹം.
ആഗ്രഹം അല്ലേ?
ആ പക്ഷേ അത് എന്തുമാത്രം പ്രാവർത്തികമാകും എന്ന് അറിയില്ല. പക്ഷേ
ഇപ്പം ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പം ഈ പറയുന്ന വത്തിക്കാൻ്റെ തീരുമാനം ഇതാണ് എന്ന് പറഞ്ഞിട്ടൊരു തീരുമാനം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അതെങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യപ്പെടുക അന്നേരം?
അല്ല, വത്തിക്കാൻ നേരിട്ട് ഇത് തീർത്ത് പറയുകയാണെങ്കിൽ അച്ഛന്മാരത് അനുസരിക്കുമായിരിക്കും.
ആണല്ലേ? അതൊരു സംഘർഷ സാധ്യത നിലനിൽക്കുമോ അപ്പോൾ?
എന്നാലും പക്ഷേ വത്തിക്കാൻ ഒരു ഇൻഡയറക്റ്റായിട്ട് ഇങ്ങനെ നിങ്ങൾ യോജിച്ചൊരു തീരുമാനത്തിലെത്തുന്നുള്ള രീതിയിലാണ് പറയുന്നത്. അല്ലാതെ വത്തിക്കാൻ നേരിട്ട് നിങ്ങളിങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ പിരിച്ചുവിടും എന്നുള്ള രീതിയിൽ വത്തിക്കാൻ പറയുന്നില്ല. കാരണം ഇതൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് അമിക്കബിൾ സെറ്റിൽമെൻറ്റാണ്. അതായത് എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുള്ളൊരു പരിഹാരമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം സമ സമാധാനവും സഹവർത്തിത്വവും നിലവിൽ വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പള്ളിയിൽ പോയിട്ട് കുർബാന കണ്ട് തിരിച്ചു വരുമ്പോൾ എല്ലാവരെയും കണ്ടൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനും ഗുഡ് മോർണിംഗ് പറയാനോ ഒന്ന് പുഞ്ചിരിച്ച് കാണിക്കാനോ ഒക്കെയുള്ള ആ ഒരു അന്തരീക്ഷം വീണ്ടും നിലവിൽ വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.